കോഴിക്കോടിന് ഏറ്റവും വലിയൊരു നമസ്കാരം. കാരണം കോഴിക്കോട് എന്ന് പറഞ്ഞാൽ ഞാൻ മിമിക്രി പറയുന്ന കാലം തുടങ്ങി എനിക്കറിയാവുന്ന ഒരു കാലഘട്ട ഏഹ് സ്ഥലമാണ് കോഴിക്കോട്. നല്ല ഭക്ഷണം തന്ന് ഏറ്റവും കൂടുതൽ സ്നേഹിക്കാൻ കഴിയുന്ന കലാകാരന്മാരുടെ നാടാണ് കോഴിക്കോട്. കാരണം ബാവുക്ക തുടങ്ങി നമുക്കറിയാവുന്നതാണ്. അതുപോലെ തന്നെ കോയക്ക തുടങ്ങിയിരിക്കുന്ന ഏറ്റവും നല്ല ഭക്ഷണം തരുന്ന ആളാണ് കോയക്ക.
പ്രിയപ്പെട്ട കോഴിക്കോട്ടുകാരെ, ഹലോ. ഞാൻ ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ നിങ്ങളെല്ലാരും. ഒത്തിരി സന്തോഷമുണ്ട്. എനിക്ക് കേരളത്തിലെ ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലമാണ് കോഴിക്കോടെന്ന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് കോഴിക്കോട് വരുമ്പോൾ പറയാറുണ്ട്, അതിലൊരു സംശയവുമില്ല. കോഴിക്കോട്ടെ ഭക്ഷണം, കോഴിക്കോട്ടുള്ള മനുഷ്യര് വിരുന്നുകാരെ സ്നേഹിക്കുന്ന രീതി, ഞങ്ങൾ സിനിമാക്കാരെ നിങ്ങൾ സ്നേഹിക്കുന്ന രീതി, ഓരോ സിനിമയെ നിങ്ങൾ സ്വീകരിക്കുന്ന രീതി. മലബാർ റീജിയനിലേക്ക് ഒരു പടം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ പടം സക്സസ് ആണോ എന്ന് നോക്കേണ്ട ആവശ്യമില്ല എന്നാണ് പറയുന്നത്. അപ്പോ ദൈവത്തിന്റെ മുമ്പിൽ നമ്മളിങ്ങനെ നിവേദ്യം കൊണ്ടുവന്ന് വെക്കണ പോലെ ഞങ്ങൾ ഒരുപാട് നാളത്തെ കഷ്ടപ്പാട്. റത്തീന ഒരു കോഴിക്കോടുകാരിയാണ്, ഈ സിനിമയിലുള്ള ആൻ ഒരു കോഴിക്കോടുകാരിയാണ്. അപ്പോ ഞങ്ങൾ എല്ലാവരും ചേർന്ന് ആ, ആ, അല്ല അല്ല ആത്മീയ ആത്മീയം കോഴിക്കോടാണോ? അല്ല. അങ്ങനെ കോഴിക്കോടല്ലാത്ത ഞങ്ങൾ കുറച്ചു പേരും കോഴിക്കോടുള്ളവരും കൂടെ ചേർന്ന് നിങ്ങളുടെ മുൻപിൽ ഒരു സിനിമ എന്ന് പറയുന്നത് പലപ്പോഴും ദൈവത്തിന്റെ മുമ്പിൽ നിവേദ്യം കൊണ്ടുവന്ന് വെക്കുന്ന പോലെയാണ്. നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവന്ന് തരികയാണ്. ചിലപ്പോൾ നിങ്ങൾ രണ്ട് കൈ നീട്ടി സ്വീകരിക്കും, ചിലപ്പോൾ ഒരു കൈ നീട്ടി സ്വീകരിക്കും, ചിലപ്പോൾ നിങ്ങൾ തട്ടി മാറ്റി കളയും. പക്ഷെ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. കാരണം വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം ഓഡിയൻസിന് മാത്രമുള്ളതാണ്. അത് പൂർണ്ണമായിട്ടും നിങ്ങളുടെ തീരുമാനത്തിലേക്ക് വിട്ടുതരുന്നു. പക്ഷേ ആഗ്രഹമാണ് ഞങ്ങളുടെ കഷ്ടപ്പാടിന് നിങ്ങൾ അംഗീകരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു, ഇല്ലേ? Thank you so much. And Kozhikode വന്ന് ആ, ഈ ഫംഗ്ഷൻ, നമ്മുടെ ആ, പാതിരാത്രിയുടെ ഒരു ഫംഗ്ഷൻ എവിടെ വെക്കണം എന്ന് ആലോചിച്ചപ്പോ എല്ലാവർക്കും ഒരുപോലെ ഉണ്ടായിരുന്ന ഒരു പേരാണ് ഞങ്ങളുടെ പ്രൊഡ്യൂസറിനും, അക്ബർ ട്രാവൽസ് നാസർക്ക, അദ്ദേഹമാണ് ഈ സിനിമ പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. നാസർക്കയ്ക്കും ആ, എല്ലാവർക്കും സൗബിനും ഒക്കെ കാലിക്കട്ട് എന്ന് പറഞ്ഞപ്പോ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു. അത് നിങ്ങളൊക്കെ തരുന്ന സ്നേഹം കൊണ്ടാണ്. ഇനിയും ഇനിയും നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹം ഞങ്ങളുടെ എല്ലാവരുടെയും ഒപ്പം ഉണ്ടാവുമെന്നും, സ്പെഷ്യലി ഫോർ പാതിരാത്രി ഈ വരുന്ന ഒക്ടോബർ പതിനേഴാം തീയതി തിയേറ്ററുകളിലേക്ക് നിങ്ങളുടെ മുമ്പിലേക്ക് പാതിരാത്രി എത്തുകയാണ്. Please do watch and support all of us. Thank you so much.
നമസ്കാരം. ഞാൻ ഇവിടെ അതിഥിയല്ല, ഞാൻ കോഴിക്കോട്ടുകാരിയാണ്. എൻ്റെ നാട് അതെ, നമ്മള് നാട്ടുകാരാണ്. അപ്പം ആം, എല്ലാ ഞാൻ ഒരുപാട് സ് കാലത്തിന് ശേഷമാണ് ഒരു സിനിമ ചെയ്യണത്. എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം. ആ, എൻ്റെ അച്ഛനെ എന്നും സപ്പോർട്ട് ചെയ്ത പോലെ എന്നെയും കൂടെ നിർത്തണം, സപ്പോർട്ട് ചെയ്യണം. Thank you. October സെവൻറ്റീൻത്തിനാണ് പടം റിലീസ് ചെയ്യണത്. നമ്മൾ കോഴിക്കോട്ടുകാർ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഈ പടം ഹിറ്റാക്കാൻ പറ്റും. അതുകൊണ്ട് പ്ലീസ് പോയി കാണണം. Thank you.
ആ ഹലോ, അയ്യോ കുറേ പേരുണ്ടല്ലോ. എല്ലാവരും സുഖമല്ലേ? ഉമ്മ ഉമ്മ ഉമ്മ. Thank you, thank you. എനിക്ക് എന്താ പറയുക, കോഴിക്കോടിനെ കുറിച്ച് അധികം പറയേണ്ട കാര്യമില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരുന്നതാണ്, എപ്പോഴും വരുന്നതാണ്. എൻ്റെ ഭാര്യ വീട് ഇവിടെയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലമാണ് കോഴിക്കോട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന, എന്നെ കണ്ടു മടുത്തിട്ടുണ്ടാവും നിങ്ങളെല്ലാവരും ഇവിടെ. പിന്നെ ഞാൻ ഇവിടെ വന്നത് നമ്മുടെ പുതിയ പടം പതിനേഴാം തീയതി ഇറങ്ങാൻ പോവുകയാണ്, പാതിരാത്രി. അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ എല്ലാവരും കുടുംബസമേതം തിയേറ്ററിൽ തന്നെ പോയി കാണണം. ഏഹ് നമ്മളെ ഡയറക്ടറിനെ അറിയാലോ, പുഴു എന്ന് പറഞ്ഞാൽ ആദ്യം പടം ചെയ്തതിന് ശേഷം രണ്ടാമത്തെ ഒരു പടമാണ് ചെയ്യുന്നത്. അപ്പോൾ അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ പടവും വളരെയധികം ഇഷ്ടപ്പെടുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ എല്ലാവരും പടം പോയി കാണണം. ഒന്നുകൂടി എല്ലാവർക്കും നന്ദി. Thank you so much.
നമസ്കാരം. ഞാൻ കോഴിക്കോടുകാരിയല്ല, പക്ഷെ കണ്ണൂരുകാരിയാണ്. നമ്മൾ അയൽവാസികളാണ്. സോ ഇപ്പോൾ എല്ലാവരും പറഞ്ഞതുപോലെ നമ്മുടെ പടം പാതിരാത്രി പതിനേഴിന് റിലീസാവാണ്. കോഴിക്കോടുകാർ വിചാരിച്ച, നമ്മൾ മലബാറുകാർ ഇറക്കാൻ വിചാരിച്ച ഹിറ്റാക്കാൻ പറ്റും, ആൻ പറഞ്ഞതുപോലെ. സോ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയിട്ട് പടം കാണുക. Thank you, thank you so much.